Welcome back to Lachusdesigns. എന്ന് നമ്മൾ കുറച്ചായില്ലേ ഓഫറുകൾ കാണിച്ചിട്ട്, ശരിക്കും ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളിപ്പോ ഈ ഒരു വെച്ചിരിക്കുന്ന ജോർജറ്റിന്റെ ചുരിദാറുകളെല്ലാം 699 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ പോവാണ്. പല റേറ്റിലുള്ളതുണ്ട്. 1000 രൂപ വരെ വില വരുന്ന ജോർജറ്റ് ചുരിദാറുകൾ ഈ കൂടിയുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് എല്ലാം വരുന്നത്. അതും നല്ല ഹെവി ആയിട്ടുള്ള വർക്കിലാണ് വരുന്നത്. പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്നതുണ്ട്. പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന ചുരിദാറുകളുണ്ട്. ഇതെല്ലാം നമ്മളിപ്പോ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് 699 രൂപയ്ക്കാണ്. അപ്പൊ എല്ലാവരും വേഗം തന്നെ വാങ്ങിച്ചോളാം. ഇത്രയും കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ വേഗം വേഗം തീർന്നു പോകും. ഓഫർ വീഡിയോ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെയായിരിക്കും സോൾഡ് ഔട്ട് ആകുക കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് പോകാം അല്ലേ. നല്ല അടിപൊളിയായിട്ട് ഹെവി വർക്കിലുള്ള ജോർജറ്റ് ചുരിദാറുകളാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അത് 699 രൂപയേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്ത് തന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ അതിന്റെ വർക്ക് വരുന്നത്. എന്നാ രസമാന്ന് നോക്കി. നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ് ഫസ്റ്റ് വൺ വരുന്നത്. അതിന്റെ ദുപ്പട്ടയിലാണെങ്കിലും നല്ലപോലെ വർക്ക് വന്നിട്ടുണ്ട്. വൺ സൈഡ് ഹെവി വർക്ക് വരുന്ന ദുപ്പട്ട, വൺ സൈഡ് ടു സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുൾ ബൂട്ടാസ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. 2.5 മീറ്റർ ഉണ്ട് നമ്മുടെ ചുരിദാറും. 2.5 മീറ്റർ ഉണ്ട്, ദുപ്പട്ടയും ഉണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല നേവി ബ്ലൂ ആണ്. ഇത് 2.5 ഒന്നല്ല കേട്ടോ, 3 മീറ്റർ ഉണ്ട് ഈ മെറ്റീരിയൽ. അത്രയും നമുക്കൊരു 4XL 5XL 6XL ഒക്കെ തയ്ക്കാം. അങ്ങനെയുള്ള ഇതാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഫുൾ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വർക്ക് വരുന്നത്. Same colour santoon bottom and lining, rate 699. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ബ്ലാക്ക് കളർ. ഇത് ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom and lining, dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് 699. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. സ്ട്രൈപ്സ് ആയിട്ട് ഫ്ലവേഴ്സ് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ദേ ഇതാണ് ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഫുൾ ബൂട്ടാസ് വന്നിട്ട് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിരിക്കുന്നു. Same colour santoon bottom lining, rate 699 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നു. Same colour santoon bottom lining, dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല മെറൂൺ ഷെയ്ഡ്. ഇതാണ് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇതാണ് അതിന്റെ ബ്ലൂ ഷെയ്ഡ് വരുന്നത്. നേവി ബ്ലൂവിൽ ഈ വർക്ക് വരുന്നതാണ്. Same colour santoon bottom lining, rate വരുന്നത് 699. ഇതാണ് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. പാകിസ്ഥാനി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പാകിസ്ഥാനി ദുപ്പട്ടയുടെ നമ്മൾ ഇപ്പോൾ ഓഫറിലിട്ടിരിക്കുന്നതാണ് 699 രൂപയ്ക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ. ഇതിന്റെ ദുപ്പട്ട തന്നെ മേടിക്കണേ 400 രൂപ 500 രൂപയൊക്കെ ആവും കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല പർപ്പിൾ കളറിൽ. ഇതാണ് അതിന്റെ dupatta. Same colour santoon bottom and lining.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നേവി ബ്ലൂവിലാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom and lining. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡിൽ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom and lining. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. Same colour santoon bottom and lining. Bottle green ആണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom and lining. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇത് നമ്മുടെ പാകിസ്ഥാനി ചുരിദാറിന്റെ പാച്ച് വർക്ക് വരുന്ന ജോർജറ്റിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഈ ഒരൊറ്റ പീസും കൂടി ഉള്ളൂ നമുക്ക് അവൈലബിൾ ആയിട്ട്. അപ്പോൾ ഇതിന്റെ ഓറഞ്ച് കളറാണ് ഇതിൽ വരുന്നത്. ക്യാരറ്റ് ഓറഞ്ച് കളറ്. ഫുള്ള് എന്താ പറയാ, ഫുൾ ഇതുപോലെ മിറേഴ്സ് ഉള്ള ദുപ്പട്ട. ഇതുപോലെ പാകിസ്ഥാനി ദുപ്പട്ടയുടെ വില കൂടുന്നത് തന്നെ മിറേഴ്സിന്റെ എണ്ണം വെച്ചിട്ടാണ്. ഈ ഒരു മിററൊക്കെ നിങ്ങൾ അല്ലാതെ നമ്മൾ ഷോപ്പിൽ പോയി മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു 600 രൂപ റേഞ്ച്, 600, എന്തായാലും ഒരു 500 രൂപ നമ്മൾ എന്തായാലും കൊടുക്കേണ്ടി വരും. അത്രയും നല്ല ദുപ്പട്ടയാണ്. ആ ദുപ്പട്ടയിൽ വരുന്ന ഈ ചുരിദാറിനും നമ്മളിപ്പോൾ കൊടുക്കുന്നത് 699 രൂപയ്ക്കാണ്. സെയിം കളർ ക്രേപ്പാണ്, ബോട്ടം ആൻഡ് ലൈനിങ്. വളരെ വൃത്തിയാണ്. വേഗം തന്നെ വാങ്ങിച്ചോളാം. ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. ഏതെങ്കിലും ഒരു ഭാഗ്യശാലിക്കായിരിക്കും ഇത് കിട്ടുന്നുണ്ടാവുക. ആ കോഫി ബ്രൗൺ ഷെയ്ഡില് നല്ല ഹെവി ആയിട്ട് തന്നെ യോക്ക് വർക്ക് വരുന്ന ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ്. അതിൽ ദേ അതുപോലെ തന്നെ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom line. Dupatta നല്ല ഹെവി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഒരു ഗ്രീൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ, ഒരു സഫയർ ഗ്രീൻ കളർ കേട്ടോ. ഇത് നല്ല എന്താ പറയാ, ഒരു ശരിക്കും ഒരു ഗ്രേ ഷെയ്ഡ് എന്നൊക്കെ പറയാവുന്ന ഒരു കളർ കേട്ടോ. അത് ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 699. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ദാ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് വർക്ക് വരും യോക്കില്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിന്റെ വർക്കൊക്കെ വരുന്നത്. ഇതിന്റെ ഈ ഒരൊറ്റ പീസും കൂടി ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല കട്ട് വർക്കിൽ വന്ന ചുരിദാറാണ്. ഇതൊക്കെ നിങ്ങൾ ഇതിനു മുമ്പത്തെ ഓരോ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. എപ്പോഴും നമ്മൾ നിങ്ങൾക്കായിട്ട് ഓഫറുകൾ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് വേഗം തന്നെ കൊണ്ടുവരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ്. ഫുള്ള് ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള dupatta. Same colour santoon bottom and lining. Rate വരുന്നത് 699. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, ലൈറ്റ് ബ്ലൂ കളറിൽ ഇത് ഫുൾ ഇതുപോലെ ബൂട്ടാസ് വരുന്ന dupatta. Same colour santoon bottom and lining. Next ഒരു വർക്കാണ്. നല്ല ബ്ലാക്കിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ചിക്കു കളറ്. ഇതാണ് അതിന്റെ dupatta. Same colour santoon bottom and lining.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. വീഡിയോയുടെ ലെന്ത് ഒരുപാട് കൂടുന്നുണ്ട്. കുറച്ച് കളേഴ്സ് കളക്ഷൻസ് കൂടി ഉണ്ട്. അത് അടുത്ത വീഡിയോ കാണിക്കാം അല്ലേ? അല്ലെങ്കിൽ ഒരുപാട് ലെന്തി ആയി പോകും. അപ്പോൾ 699 രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ചുരിദാറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ക്വാളിറ്റിയിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. ഓഫർ നമ്മൾ ഇടുന്നതാണല്ലോ. നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓഫേഴ്സുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. പിന്നെ വേഗം വേഗം ഓർഡർ ചെയ്തോളുക. ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ലിമിറ്റഡ് സ്റ്റോക്ക് ഒക്കെയാണ്. ഒരെണ്ണത്തിന് ഒരു പീസൊക്കെ ഉണ്ടാവുള്ളൂ, കാരണം ഓഫർ വീഡിയോ ആണല്ലോ. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക. ചിലപ്പോൾ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടണം എന്നില്ല, ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടവരെല്ലാം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.